തെറ്റിയാണ്.
പെറ്റി വരും അയ്യായിരം രൂപ ആൾട്രേഷൻ അല്ലേ? നീ ഈ സൈലൻസറായിട്ട് പോയപ്പോഴാണോ അവിടെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തത്?
ആ
അവർ മറ്റേ ഇതൊക്കെ വെച്ചിട്ടാണോ ടെസ്റ്റ് ചെയ്തത്?
ആണോ?
സൗണ്ട് ഒന്നും അവർ നോക്കിയില്ല അല്ലേ? സ്റ്റാർട്ട് ചെയ്തേ. സൗണ്ട് പറ്റത്തില്ല, ഇത് സൗണ്ട് പറ്റത്തില്ല. പിന്നെ ഫ്ലൂട്ട് കട്ട് ചെയ്തിട്ടേക്കാം.
അല്ല, ഇത് മേടിച്ചപ്പോഴേ ഇങ്ങനെ
അല്ല, മേടിച്ചപ്പോഴാണ് പുതിയത് മേടിച്ചപ്പോഴാണ്. അല്ല, നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുക.
വണ്ടി മേടിച്ചപ്പോഴേ ഈ സൗണ്ട്.
പുതിയ വണ്ടിയുടെ സൗണ്ട് ഇതല്ല, മനസ്സിലായി? കുറച്ചുകൂടെ സൈലന്റ്. ഇത് ഒരുപാട് സൗണ്ടാണ്. ഫ്ലൂട്ട് കട്ട് ചെയ്തിട്ടേക്കുന്നു. മോൻ്റെ ലൈസൻസ് ആണ്. സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടോ?
ഏ ആ സ്റ്റാൻഡ്
സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടോ? പേരെന്താണ്?
അതും പോയി.
ഇങ്ങോട്ട് മാറിയില്ല മോനെ, റോഡിൽ നിന്ന് മാറിയില്ലേ? സൈലൻസർ മാറ്റിക്കൊണ്ട് കാണിക്കണം.
തെറ്റിയാണ്.
പെറ്റി വരും അയ്യായിരം രൂപ ആൾട്രേഷൻ അല്ലേ? ഇത് ഗുരുതരമായ തെറ്റാണ്. നമ്മളുടെ
അത് അറിയത്തില്ലായിരുന്നു.
നമുക്ക് ഈ സൗണ്ട്, അമിതമായ സൗണ്ട്, എയർ ഹോണ്, ഇങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ നമ്മൾ നിരോധിച്ചിരിക്കുന്നു പറഞ്ഞാൽ അത് ഗർഭസ്ഥ ശിശുക്കൾ ഗർഭിണികളൊക്കെ അവരിത് പെട്ടെന്ന് ഞെട്ടും.
അത് വണ്ടി മേടിച്ചപ്പോഴേ
നീ പെട്ടെന്ന് ആക്സിഡന്റ് കൊടുക്കുമ്പോൾ പോകുന്ന സൗണ്ട് കേൾക്കത്തില്ലേ? സ്വാഭാവികമായിട്ടും നമുക്കൊന്നും തോന്നത്തില്ല. പക്ഷേ അതൊരു ഗർഭസ്ഥ ശിശുവിനൊക്കെ ആണെങ്കിൽ ഈ അവർ ഇതായിപ്പോയി, ചെവി മനസ്സിലായി?
ഇപ്പൊ ഇപ്പൊ തൽക്കാലത്തെ ഒരു
ഏ തൽക്കാലത്തേക്കില്ല.
അറിയ അറിയത്തില്ലായിരുന്നു.
ആ അപ്പം വണ്ടി ഓടിക്കുമ്പോൾ അറിയില്ലേ ഇത് നല്ല സൗണ്ടാണെന്ന്? മാലിക്കയുടെ ലൈസൻസ് ആണോ? മോൻ്റെ വീടോടെ
വണ്ടിയോട് കറ്റാനത്ത്.
ഇത് മാറ്റിക്കൊണ്ട് കാണിക്കുമോ?
ആ കാണിക്കാം.
എന്നാ ഇന്ന് തന്നെയോ?
ആ വൈ ഇപ്പോൾ ആണെങ്കിൽ
മുന്നേ പൊല്യൂഷനും കഴിഞ്ഞു മോൻ.
പൊല്യൂഷൻ അടിച്ച് ഇന്നലെ പോയി. പേപ്പർ എൻ്റെ ഇരിപ്പുണ്ട്,
എന്നിട്ട് അതില്ലല്ലോ, അപ്ലോഡ് ആയിട്ടില്ല കേട്ടോ.
പേപ്പർ ഇരിപ്പുണ്ട്.
നോക്കട്ടെ, ഇന്നലെ എടുത്താണോ? ഇത് എവിടെയാണ്?
ആ ഇന്നലെ എടുത്തത്.
ഏത് പൊല്യൂഷൻ സെൻ്ററാണിത്?
ഇത് തഴാമുക്ക്.
K P C Kattanam pollution centre അല്ലേ?
ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ വന്നപ്പോൾ ഇന്നലെ തന്നെ പോയതാണ്.
തഴമുക്കിലുള്ള സാധനമല്ലേ ഇത്? ആ, ഇതെപ്പോൾ വരുന്നേ?
ഇത് സൈലൻസർ മാറ്റിയിട്ട് സാറേ നാളെ വന്നാൽ മതി. ഇപ്പം ആശുപത്രി വരെ പോവായിരുന്നു. ആശുപത്രി വരെ പോവാ.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. നീ ഈ സൈലൻസറായിട്ട് പോയപ്പോഴാണോ അവിടെ പോലീസ് ടെസ്റ്റ് ചെയ്തത്?
ആ
അവർ മറ്റേ ഇതൊക്കെ വെച്ചിട്ടാണോ ടെസ്റ്റ് ചെയ്തത്?
ആണോ?
സൗണ്ട് ഒന്നും അവർ നോക്കിയില്ല അല്ലേ?
ഇല്ലില്ല ഇല്ല, ഒക്കെ കുഴല കയറ്റിയിട്ടാണ് കുഴല കയറ്റിയിട്ടാണ് ബുക്ക് ചെയ്തത്.
ഏ ആ ശരി മോനെ, അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് നാളെ കൊണ്ടുവരും അല്ലേ? സൈലൻസറൊക്കെ മാറ്റിയിട്ട് ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പാണ്. ഇവിടെ മാവേലിക്കര കൊണ്ടുവന്നാൽ മതി.
സൗണ്ട് ഉണ്ടെങ്കിൽ, ഇത്രയും സൗണ്ട് ഉണ്ടെങ്കിൽ പാസ്സാവാൻ സാധ്യതയില്ല. കാരണം ഓയിൽ തെറിക്കുന്നുണ്ട് ഇതിനകത്തുനിന്ന്. അതിനകത്തുനിന്ന് നല്ല രീതിയിൽ ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പാസ്സാവാൻ സാധ്യത കുറവാണ്. അത് അവരുടെ നോക്കണം. നാളെ വരും, നാളെ പോരും.
നാളെ രാവിലെ വരാം.
അതാണ് അനിയനോ?
ഒരു കൂട്ടാൻ ഒരു കൂട്ടാൻ ഹോസ്പിറ്റലിൽ കിടക്കുക.
എവിടെയാണ്?
അവരാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ചെറുതായിട്ട് വീണു. അവിടെ പെരുമല കിടക്കും.
പരുമല. നിങ്ങൾ പരുമല കഴിച്ചിട്ട് പോവാണോ? ബസ്സിന് പോക്കൂടെ അവനെ വണ്ടിയോടെ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് കാണാൻ പോവല്ലേ? നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. നിങ്ങളവിടെ വെച്ചിട്ട് വണ്ടി പോകാൻ, ബസ്സിൽ പോകണേ പരുമല വരെ പോകണ്ടേ? ബസ്സിൽ പോകണേ ഇഷ്ടം പോലെ ബസ്സുകളുണ്ടല്ലോ, പ്രൈവറ്റ് ബസ്സുകൾ. ഇല്ല കുട്ടി, നാളെ കൊണ്ട് കാണിക്കണേ.